കുട്ടികളുടെ തട്ടിക്കൊണ്ടുപോകലിനെയും നിർബന്ധിത മതപരിവർത്തനത്തെയും കുറിച്ചുള്ള ട്വീറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാണാനായിട്ട് സാധിക്കും. ടൈംസ് ഓഫ് ഇന്ത്യ ഈ വിഷയത്തെക്കുറിച്ച് വാർത്ത കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്ത്യൻ പത്രമാണ്, നമുക്കറിയാവുന്നതുപോലെ ടൈംസ് ഓഫ് ഇന്ത്യ ഈ വിഷയത്തെപ്പറ്റി വാർത്ത കൊടുത്തിരിക്കുന്നു. ന്യൂസ് ഇന്റർവെൻഷനിൽ പാകിസ്ഥാനിലെ മൈനോറിറ്റി അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് വാർത്ത വന്നിട്ടുണ്ട്. ഇതൊക്കെ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. മഞ്ഞുമലയുടെ ഒരറ്റം, നമ്മൾ പുറമേക്ക് കാണുന്നത് മാത്രം. ഇതിലും ഭയങ്കര ഭയാനകമായിട്ട് ഭീകരമായിട്ടാണ് താഴോട്ടുള്ളത്. ഇഷ്ടം പോലെ കേസുകൾ പാകിസ്ഥാനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഞാൻ ചിലത് സാമ്പിളിന് കാണിക്കാം. ഇത് ഹുമാ യൂനുസ് എന്ന 14 വയസ്സുകാരിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇവളെക്കുറിച്ച്. ഫോബ്സ് മാഗസിനിൽ വാർത്ത വന്നതാണ്. മുസ്ലിങ്ങൾ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിത മതപരിവർത്തനം നടത്തി ഇവളെ കല്യാണവും കഴിപ്പിച്ചു. മരിയ ഷഹബാസിന്റേതുപോലെയുള്ള ഒരു ക്യാമ്പയിൻ ഇവളുടെ പേരിൽ ഇല്ലാതിരുന്നത് കൊണ്ട് ഇപ്പോഴും അയാളുടെ ഭാര്യയായിട്ട് ഇവൾ കഴിയുകയാണ്. ഇപ്പോൾ 15 വയസ്സുണ്ടാകും.